ഇന്നത്തെ എന്ത് ചെയ്ത് മീൻ എന്ത് ചെയ്ത് തുറന്നിട്ടുണ്ട്. ഇന്നത്തെ മീൻ എന്ത് ചെയ്ത് ഉണ്ട് ഇവിടെ കൊണ്ട് ഹായ് രണ്ടു ദിവസത്തെ ലീവിന് ശേഷം ഇന്ന് തുറന്നു. ദേടാ ഇതാണ്ട ചീന വല എൻ്റെ അകമാണ് ഇപ്പൊ പൊരിഞ്ഞ വായന. രണ്ടു ദിവസം ഇങ്ങനെ ഇട്ടില്ല, പിന്നാണ് തുടങ്ങണത്. അപ്പൊ തുടങ്ങിയപ്പോ ഒക്കെ നല്ല മഴ. നോക്കിയേ, അപ്പൊ വലൻ്റെ അകത്ത് കയറി. അപ്പൊ ഇവിടെ മീനൊക്കെ ഇങ്ങനെ പിടിക്കണം. മീനിന്റെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാന്ന് വിചാരിച്ചു. ആടാ ആടാ, ഓക്കെ ഓക്കെ ഓക്കെ. ഇന്ന് ഞാനേ വൈകി, അതാണ് നിന്റെ ലൈവ് മിസ്സായിപ്പോയി. സാന്ത്വനം ചന്ദ്രിക. അതിനോടൊക്കെ ഒന്ന് ജസ്റ്റ് ലൈക്ക് ചെയ്യണേ. ഫോർട്ട്കൊച്ചി ബീച്ചിലെ കാഴ്ചകളാണ്. ആ കഴിച്ച് ഇറച്ചിച്ചോറ് തന്നെ. മറ്റാ ഇതൊക്കെ റേറ്റ് അതൊക്കെ കുറഞ്ഞ്. അടിക്കണ്ട അടിക്കണ്ട, തലേക്ക് അടിക്കണ്ട. ആ ഞാൻ കുറച്ചെടുത്തേന് തിന്നത്. ദേ പൊക്കണ കേട്ടാ, ദേ കണ്ടോ, ദേ രണ്ടും പൊക്കണ്, അപ്പുറത്തും പൊക്കണ് ഇപ്പുറത്തും.
അവരെ ഭാഗ്യം പോലെ ഇരിക്കും. നീ ആ- നീ നോക്കിക്കൊണ്ടിരിക്കണോണ്ട് ചിലപ്പോ കൊറേ കിട്ടാൻ ചാൻസ് ഉണ്ട്. നോക്കട്ടെ, പോണ്ട് വലയും കൊണ്ട്.